Thiruvananthapuram ജില്ലയിൽ 3 നില പുതിയ ബിൽഡിംഗ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ പവർ ഹൗസ് റോഡിൽ ചെന്തിട്ട എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 3 നില ബിൽഡിംഗ് ഉടമ റെന്റിന് നൽകുന്നത്. ഇവിടെ ഓരോ നിലയും 1000 സ്ക്വയർ ഫീറ്റ് വീതമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 കാറുകൾ വരെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഈ ബിൽഡിംഗ് എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും കോർപ്പറേറ്റ് കമ്പനികളുടെ ഓഫീസ് തുടങ്ങുന്നതിനുമെല്ലാം അനുയോജ്യമാണ്. ഈ ബിൽഡിംഗിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ബിൽഡിംഗിൽ ഇലക്ട്രിസിറ്റിയും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. ഈ ബിൽഡിംഗിന് പ്രതീക്ഷിക്കുന്ന മന്ത്ലി റെന്റ് മന്ത്ലി 1 ലക്ഷം രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 7356141119. നമ്പർ ഒരിക്കൽ കൂടി 7356141119.